കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക എന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പ്രക്ഷോഭ ജാഥ സംഘടിപ്പിക്കും.
കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക എന്ന മുദ്രാവാക്യം വെച്ചിട്ട് മങ്കട മണ്ഡലത്തിലെ എല്ലാ യൂണിറ്റുകളിലും നമ്മൾ യൂണിറ്റ് സമ്മേളനങ്ങൾ നടന്നു കഴിഞ്ഞു. അതിനുശേഷം എല്ലാ പഞ്ചായത്തുകളും സംവരണീയ സമുദായ നേതാക്കളെ ക്ഷണിച്ചുകൊണ്ട് സാമൂഹ്യ നീതി സംഗമങ്ങളും എല്ലാ പഞ്ചായത്തിലും നടന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് മണ്ഡലം മണ്ഡലം പ്രസിഡന്റ് നയിക്കുന്ന ജാഥ ഈ വരുന്ന ഇരുപത്തി ആറാം തീയതി അങ്ങാടിപ്പുറത്ത് വെച്ചിട്ട് ദേശീയ കമ്മിറ്റി അംഗം ഇ സി ആയിഷ ഉദ്ഘാടനം ചെയ്യും, വൈകുന്നേരം ആറ് മുപ്പതിന്. അതിൽ രണ്ടാമത്തെ ദിവസം അതിലേറ്റവും പ്രധാനപ്പെട്ട ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദിവാസി സംഗമം മങ്കട കൂട്ടിൽ വെച്ചിട്ട് ആദിവാസി സംഗമം നടക്കുന്നുണ്ട്. അതിനുശേഷം യൂത്ത് മീറ്റ്, വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് ഈ ഈ വിഷയത്തെ പ്രധാനിച്ച് വെച്ചിട്ടുള്ള യൂത്ത് മീറ്റ് വടക്കാങ്ങര വെച്ചിട്ട് കെ കെ കോളനിയിൽ വെച്ചിട്ട് യൂത്ത് മീറ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കുറുവയിൽ വെച്ച് തൊഴിലാളി സുഹൃത്തുക്കളെ സംഘടിപ്പിച്ചിട്ട് തൊഴിലാളി സംഗമം, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തൊഴിലാളി സംഗമം നടക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ദിവസത്തിന്റെ സമാപനം മക്കരപ്പറമ്പ് വെച്ചിട്ട് ജില്ലാ ജനറൽ സെക്രട്ടറി സഫീഷ ഉദ്ഘാടനം ചെയ്യുന്ന രണ്ടാമത്തെ ദിവസ സമ്മേളന സമാപനം. മൂന്നാമത്തെ ദിവസത്തെ ഈ ജാഥയുടെ സമാപനം കൂട്ടിലങ്ങാടി വെച്ചിട്ടാണ് നടക്കുന്നത്. ഇത് ജില്ലാ പ്രസിഡന്റ് നാസർ മാഷ് പങ്കെടുക്കും. മറ്റു ജില്ലാ സ്റ്റേറ്റ് നേതാക്കളും അതിൽ സംബന്ധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ജാഥയെക്കുറിച്ച് പറയാനുള്ളത്.
ഈ പ്രക്ഷോഭജാഥയുടെ സംസ്ഥാനതല പരിപാടിയുടെ ഭാഗമായിട്ട് ഒരു സെക്രട്ടേറിയറ്റ് വളയൽ പരിപാടിയോടുകൂടിയാണ് ഈ പ്രക്ഷോഭം അവസാനിക്കുക, സമാപനം കുറിക്കുക. അത് തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് അക്ഷരാർത്ഥത്തിൽ സെക്രട്ടേറിയറ്റിൽ ഒരാൾ പോലും പ്രവേശിക്കാൻ കഴിയാത്ത വിധം സംസ്ഥാനത്തുടനീളമുള്ള ആയിരത്തോളം പതിനായിരത്തോളം ആളുകൾ അവിടെ പരിപാടിയിൽ പങ്കെടുക്കുകയും മുഴുവൻ അർത്ഥത്തിൽ തിരുവനന്തപുരം സ്റ്റക്കാവുന്ന രീതിയിലാണ് ആ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ജനുവരി മൂന്ന്.
ജനുവരി മൂന്നിനാണ് സെക്രട്ടേറിയറ്റ് വളയൽ പരിപാടി ഉണ്ടാവുക. വലിയൊരു പ്രക്ഷോഭ പരിപാടിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. മൂന്ന് മുദ്രാവാക്യങ്ങളാണ് അതിലൂടെ ഉയർത്തുന്നത്. ഒന്ന്, ജാതി സെൻസസ് നടത്തുക. രണ്ട്, എയ്ഡഡ് സംവരണം പി എസ് സിക്ക് വിടുക. മൂന്ന്, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പിലാക്കുക എന്നാണ് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യം സ്വാതന്ത്ര്യം നേടി എഴുപത് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇവിടുത്തെ ദളിത് വിഭാഗങ്ങൾ, ആദിവാസി വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, ഭൂരിപക്ഷം വരുന്ന ഈ വിഭാഗങ്ങളെല്ലാം ഈ രാജ്യം സ്വാതന്ത്ര്യത്തിന് എന്താണോ അർഹിക്കുന്നത് അത് ലഭിക്കാൻ ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ രാജ്യത്തിന്റെ ഏഹ് സാധാരണ മനുഷ്യർക്ക് ആനുപാതികമായ സാമ്പത്തികമായി ഇപ്പോഴും പിന്നോക്കം നിൽക്കുന്നു, സാമൂഹ്യപരമായി പിന്നോക്കം നിൽക്കുന്നു. ഇവർക്ക് ലഭിക്കേണ്ട അർഹമായ പ്രാതിനിധ്യം ഒരു രംഗത്തും ലഭിക്കുന്നില്ല എന്ന കൃത്യമായ ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ആ, ആ, ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടി ഇങ്ങനെ ഒരു ക്യാമ്പയിനുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തുന്ന ബഹുജന പ്രക്ഷോഭത്തിനോടനുബന്ധിച്ച് വെൽഫെയർ പാർട്ടി മങ്കട മണ്ഡലം കമ്മിറ്റി മണ്ഡലത്തിലെ ഏഴ് പഞ്ചായത്തുകളിലും ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ പ്രക്ഷോഭ ജാഥ നടത്തും. വിവിധ കേന്ദ്രങ്ങളിൽ ദലിത് ആദിവാസി സംഗമങ്ങൾ, യൂത്ത് മീറ്റുകൾ, തൊഴിലാളി സംഗമങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. പ്രക്ഷോഭ ജാഥയുടെ ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിയാറാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് അങ്ങാടിപ്പുറത്ത് വെച്ച് വെൽഫെയർ പാർട്ടി ദേശീയ സമിതി അംഗം ഇ സി ആയിഷ മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്യും. മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്ന സ്വീകരണ യോഗത്തിൽ ജില്ലാ സെക്രട്ടറിമാരായ സഫീർ ഷാ, ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, നൌഷാദ് ചുള്ളിയേൻ, ഇബ്രാഹിംകുട്ടി മംഗലം, ജംഷീൽ അബൂബക്കർ, തസ്ലീം അമ്പാട് തുടങ്ങിയവർ സംസാരിക്കും. ഡിസംബർ ഇരുപത്തിയെട്ടിന് കൂട്ടിലങ്ങാടിയിൽ വെച്ച് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസിർ കീഴുപറമ്പ്, ഷമീമ സക്കീർ, ജാഥ ക്യാപ്റ്റൻ കെ പി ഫാറൂഖ്, ജാഥ കൺവീനർ സി എച്ച് മുക്കീമുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, മണ്ഡലം കമ്മിറ്റി അംഗവും ജാഥ കൺവീനറുമായ സി എച്ച് മുഖ്യമുദ്ദീൻ, മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ്, ട്രഷറർ അഷ്റഫ് കുറുവ, സൈതാലി വലമ്പൂർ, ഷിഹാബ് തിരൂർക്കാട് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.